ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഓൺലൈൻ പ്ലാന്റ് സെയിൽ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാന്റ് ബിസിനസ്സിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേരും ഒരുപാട് ചെടികളൊക്കെ വളർത്തുന്നവരായിരിക്കാം. മാനസിക ഉല്ലാസത്തിനും ഹോബിയായിട്ടൊക്കെ ചെടികൾ വളർത്തുന്നവരായിരിക്കും. എന്നാൽ ഈ ഹോബിയെ ഒരു ചെറിയ വരുമാനമാക്കി മാറ്റിയാലോ? ഞാൻ പണ്ട് മുതലേ ചെടികൾ വളർത്തുന്ന ഒരു ചെടിപ്രേമിയൊന്നും ആയിരുന്നില്ല. വിവാഹശേഷം കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയായിരുന്നു. പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണെങ്കിലും ജോലിക്കൊന്നും പോകാൻ സാധിച്ചില്ല. എന്റെ സ്വന്തമായ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാകണം എന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്നു. ചെറുതാണെങ്കിലും സ്വന്തമായിട്ടൊരു വരുമാനം വേണം എന്ന ആഗ്രഹത്തോടെ തന്നെയാണ് ഈ ചെടികൾ കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. ആ സമയത്ത് എന്റെ ചെറിയ കുട്ടിക്ക് 1.5 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികൾ വളർന്ന ശേഷം പുതിയൊരു കാര്യത്തെപ്പറ്റി ചിന്തിക്കാം എന്നൊക്കെ കരുതുന്നത് മണ്ടത്തരമാണ്. കുട്ടികളെ വളർത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ബിസിനസ്സും വളർത്തിയെടുക്കാൻ പറ്റും. അന്ന് ഞാനെടുത്ത തീരുമാനം തെറ്റായിരുന്നില്ല, ശരിയായിരുന്നു എന്നുള്ള ഒരു ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം 2.5 വർഷമായി ഈ ഓൺലൈൻ business ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഫാമിലിയിലെ എല്ലാവരും തന്നെ എന്റെ സപ്പോർട്ടിനായിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ടൊന്നും ചെടികളിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല. കുറഞ്ഞത് ഒരു 6 മാസമെങ്കിലും വേണ്ടി വരും. ആദ്യമായിട്ട് ചെടി business ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് കുറച്ച് ചെടികളുടെ ഒരു കളക്ഷൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിൽ നിന്ന് ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതി മനസ്സിലാക്കി അതിൽ നിന്ന് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കാം. ഇൻവെസ്റ്റ് ചെയ്യാൻ അധികം പൈസയൊന്നും കയ്യിലില്ലാത്തവർക്ക് ചെറിയ വിലയ്ക്ക് കിട്ടുന്ന കോളിയസ്, പത്തുമണി, അതുപോലെ പോത്തോസ് വെറൈറ്റികൾ ഇതൊക്കെ കളക്ട് ചെയ്ത് ഏതെങ്കിലും ഒന്നിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. പത്തുമണി ചെടികൾ മാത്രം വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളും വീട്ടമ്മമാരുൾപ്പെടെ ഉണ്ട്. ചെടികൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് സെയിൽ ചെയ്യാൻ വേണമല്ലോ. സോഷ്യൽ മീഡിയ വഴി അത് സെയിൽ ചെയ്യാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇതൊക്കെ വഴി നമുക്ക് സെയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുവഴി ലക്ഷങ്ങൾ സമ്പാദിക്കാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും സ്വന്തമായി വരുമാനം ഇല്ലാത്ത വീട്ടമ്മമാർക്കൊക്കെ ഒരു ചെറിയൊരു വരുമാനം ഉറപ്പായും ലഭിക്കും ഈ ഒരു business ചെയ്യുന്നതിലൂടെ. ഇനി ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ടിപ്സും കാര്യങ്ങളുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ ആർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Thank you.